ബൃഹദീശ്വര ക്ഷേത്രം കണ്ട ശേഷം തിരുവയ്യാറിലേക്കുള്ള യാത്ര ഇവിടെ തുടങ്ങുകയാണ്. തഞ്ചാവൂരിൽ നിന്നും ഏകദേശം പതിമൂന്ന് കിലോമീറ്റർ അകലെയാണ് Thiruvaiyaru എന്ന ഗ്രാമം. കർണ്ണാടക സംഗീതത്തിലെ ത്രിമൂർത്തികളായ ത്യാഗരാജൻ, മുത്തുസ്വാമി ദീക്ഷിതർ, ശ്യാമശാസ്ത്രി എന്നിവരോട് ബന്ധപ്പെട്ടാണ് ഇന്ന് ഈ ഗ്രാമം കൂടുതലായി അറിയപ്പെടുന്നത്. സംഗീതത്തിൻ്റെ ദേവതകളായ മഹർഷി നാരദനും തുമ്പുരുവും ക്ഷേത്രത്തിൻ്റെ പ്രവേശന കവാടത്തെ ആരാധിക്കുന്നുണ്ട്. Thiruvaiyaru എന്ന് വെച്ചാൽ പവിത്രമായ അഞ്ച് നദികൾ എന്നാണ് അർത്ഥം. അരശലം നദി, വെണ്ണാർ നദി, വെട്ടാർ നദി, കുന്ദമുരുത്തിയാർ നദി, കാവേരി നദി. കാവേരിയുടെ കരയിലാണ് അദ്ദേഹത്തിൻ്റെ സമാധി. ഇവിടെയാണ് എല്ലാ വർഷവും ജനുവരിയിൽ ത്യാഗരാജ ആരാധന നടത്തുന്നത്. കാവേരി നദിയുടെ വടക്കേ കരയിലാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അഞ്ച് ദിവസത്തെ പഞ്ചരത്ന കീർത്തന ഉത്സവം എല്ലാ ദിവസവും അർദ്ധരാത്രി വരെയാണ് നീളുന്നത്. എല്ലാ സംഗീതജ്ഞരും പഞ്ചരത്ന കീർത്തനങ്ങൾ ഒരേ സമയം ആലപിക്കുന്നത് ഈ ഉത്സവത്തിൻ്റെ ഒരു പ്രത്യേകതയാണ്. ഈ കീർത്തനങ്ങൾ ആലപിച്ചപ്പോൾ ശ്രീരാമൻ സന്യാസിക്ക് ദർശനം നൽകിയതായി പറയപ്പെടുന്നുണ്ട്. ഏകദേശം മുപ്പത്തിയാറ് ഡിഗ്രി ചൂടാണ് ഇപ്പോൾ ഇവിടെ അനുഭവപ്പെടുന്നത്. കാവേരി നദി ഇപ്പോൾ വറ്റിവരണ്ട് കിടക്കുകയാണ്. തമിഴിലെ ചില സിനിമകൾക്ക് പശ്ചാത്തലമൊരുക്കിയതും ഇവിടെ തന്നെയാണ്. അതിൽ പ്രധാനമാണ് വിക്രമിൻ്റെ അന്യൻ എന്ന സിനിമ. അതിലെ കച്ചേരി നടത്തപ്പെടുന്ന സ്ഥലം കാണിക്കുന്നത് ഇവിടെയാണ്. ഞാനിപ്പോൾ നടക്കുന്ന ഈ വഴി ദക്ഷിണ ഭാരതത്തിലെ ഏറ്റവും വലിയ നദികളിൽ ഒന്നിൽ കൂടിയാണ് എന്ന് ചിന്തിക്കുമ്പോൾ മനസ്സിന് വല്ലാത്ത വിഷമം തോന്നുകയാണ്. ഈ കാഴ്ചകളും അതുതന്നെയാണ് ചിന്തിപ്പിക്കുന്നത്. Thiruvaiyaru മ്യൂസിക് കോളേജാണ് ഈ കാണുന്നത്. അതുപോലെ തന്നെ ഈ പടിക്കെട്ടുകളും ആ സിനിമയിൽ ഉൾപ്പെട്ടിട്ടുണ്ട്.
തിരുവയ്യാറിൻ്റെ കാഴ്ചകൾ തൽക്കാലം നമുക്ക് വിട പറയാം. ഇനി തിരികെ തഞ്ചാവൂരിലേക്ക്. സമയം ഉച്ചയായതോടെ അടുത്തുള്ള ഹോട്ടലിൽ കയറി ആഹാരം കഴിച്ച ശേഷം അടുത്ത കാഴ്ചയിലേക്കുള്ള നടത്തം ഇവിടെ തുടങ്ങുകയാണ്. തഞ്ചാവൂർ പാലസിലേക്കാണ് ഇനിയുള്ള യാത്ര.